സ്മാർട്ട് ഫോണുള്ളവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഏതാനും ചില ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ബ്ലൂടൂത്ത് മൊബൈൽ ക്യാമറ ഷട്ടർ കൺട്രോളറാണ്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലെ ക്യാമറയെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സെൽഫിയും വീഡിയോയും ഒക്കെ ഒറ്റ ക്ലിക്കിൽ തന്നെ എടുക്കാൻ സാധിക്കും. പത്ത് മീറ്റർ അകലെ നിന്ന് വരെ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിൽ ഫോട്ടോകളൊക്കെ എടുക്കാം, സെൽഫി എടുക്കാം. മൊബൈൽ ഒരിടത്ത് സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് അകലെ നിന്നുകൊണ്ട് നിങ്ങളുടെ സെൽഫി ഒരു ബട്ടണിൽ അമർത്തിക്കൊണ്ട് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വീഡിയോയും നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു gadget ആണ്. ഇത് നിങ്ങൾക്കൊരു കീ ചെയിൻ പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. ഇതിനകത്ത് വരുന്നത് ഒരു ത്രീ വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ നൂറ്റി അൻപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ആൻഡ്രോയിഡ് ഫോണിലും അതുപോലെ തന്നെ ഐഫോണിലുമെല്ലാം ഇത് പ്രവർത്തിക്കും. ബ്ലൂടൂത്ത് വഴിയാണ് നിങ്ങൾക്കിത് മൊബൈൽ ഫോണിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഒറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനും അതുപോലെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാനും സാധിക്കും. ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുക്കുന്നവർക്കും ഇത് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഒരു വർഷത്തെ വാറന്റിയോട് കൂടിയാണ് ഇത് നിങ്ങൾക്ക് ആമസോണിൽ കിട്ടുന്നത്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്. ഒരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയ്ക്ക് അകത്തുള്ള ഒരു പ്രോഡക്റ്റിന് ഒരു വർഷത്തെ വാറന്റി കിട്ടുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് അറുപത് വോൾട്ടിൻ്റെ U S B fast charging travel data cable സെറ്റാണ്. ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. നിങ്ങൾക്കിത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അത്രത്തോളം തന്നെ ചെറിയൊരു പ്രോഡക്റ്റാണ്. ഇത് അറുപത് വോൾട്ടിൻ്റെ അറുപത്തഞ്ച് വോൾട്ടിൻ്റെയും ഒക്കെ അവൈലബിൾ ആണ്. ആമസോണിൽ ഇത് നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതൊരു റൗണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മെമ്മറി കാർഡ് ഇട്ട് വെക്കാനും സിം കാർഡ് ഇട്ട് വെക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഒരു സിം കാർഡ് എജക്ടറും ഇതിനോടൊപ്പം ലഭ്യമാണ്. ഇതിൽ വരുന്ന കേബിളിന് വലിയ നീളമൊന്നും ഉണ്ടാകില്ല, എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കേബിളാണ് ഇതിൽ കൂടെ കിട്ടുന്നത്. ഇതിൻ്റെ രണ്ടറ്റവും സി ടു സി വയറാണ്. ഇനി ഇതിനോടൊപ്പം ഒരു യു എസ് ബി കിട്ടും. ഇതിൻ്റെ വൺ സൈഡിൽ നമുക്ക് സി കൺവെർട്ടർ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മൈക്രോ യു എസ് ബി ഇതിനോടൊപ്പം ഉണ്ട്. അതിൻ്റെ വൺ സൈഡ് എന്ന് പറയുന്നത് സി പോർട്ടാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്തുകൊണ്ടാണ് ചാർജ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഒരു ലൈറ്റ്നിങ് കൺവെർട്ടറും കിട്ടും. ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും വാങ്ങാൻ പറ്റും. അടുത്തായിട്ടൊരു മൾട്ടി ഫങ്ഷണൽ ക്ലീനിങ് gadget ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്മാർട്ട് ഫോണും ടാബ്ലറ്റും ക്യാമറയും സ്മാർട്ട് വാച്ചും സ്പീക്കറും കീബോർഡും ഇയർബഡും ഒക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. മൊബൈൽ ഫോണിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും അതിൻ്റെ അരികുകളിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ ഡസ്റ്റൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. നിങ്ങൾക്കിത് ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് മുന്നൂറ്റി അൻപത് രൂപ നാനൂറ് രൂപ നിരക്കിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇയർബഡിനകത്തിരിക്കുന്ന അഴുക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മൊബൈലിൻ്റെ ഡിസ്പ്ലേയിലുള്ള അഴുക്കും വെള്ളമൊക്കെ പറ്റിപ്പിടിച്ചിരുന്നാൽ അതും നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. അടുത്തായിട്ട് സ്കൂട്ടിയൊക്കെ ഓടിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഗാഡ്ജറ്റാണ്. നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങളുടെ സ്കൂട്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ഫിറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് വാട്ടർ പ്രൂഫ് ആണ്, ഇതിൽ വെള്ളം നനയത്തൊന്നുമില്ല. ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. മൊബൈലിനോടൊപ്പം തന്നെ പവർ ബാങ്കും സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യവും ഇതിനകത്തുണ്ട്. ഇതിൻ്റെ പ്ലാസ്റ്റിക് കവർ നിങ്ങൾക്ക് ഈസി ആയിട്ട് ടച്ച് ചെയ്ത് മൊബൈലിലെ ഓപ്ഷനുകൾ മാറ്റാൻ സാധിക്കുന്ന തരത്തിലുള്ളതാണ്. മുന്നൂറ്റി എൺപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് ഇത് ആമസോണിൽ വാങ്ങാൻ കിട്ടും. ആക്റ്റീവ, ഓല തുടങ്ങിയ എല്ലാ ടൈപ്പ് സ്കൂട്ടികളിലും ബൈക്കിലും ഒക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ബാഗിലൊക്കെ വരുന്ന തരത്തിലുള്ള ക്ലിപ്പുകളാണ് ഇതിൽ വരുന്നത്. ആ ക്ലിപ്പ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ട് അഡ്ജസ്റ്റബിൾ കാർ മൊബൈൽ ഹോൾഡർ ആണ്. മൊബൈൽ ഫോൺ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കാറിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്.
ഇതിൻ്റെ അടിയിൽ നല്ല സൂപ്പർ പവർ ഗ്രിപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ മിക്ക പ്രതലങ്ങളിലും ഇതിൻ്റെ സ്റ്റിക്കി ജെൽ നന്നായിട്ട് തന്നെ പറ്റി നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് റിമൂവ് ചെയ്യാനും സാധിക്കും. ഇത് നന്നായിട്ട് തന്നെ അവിടെ ഉറച്ചു നിൽക്കും. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത് ഇളകിപ്പോകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മൊബൈൽ തിരിച്ചും മറിച്ചുമൊക്കെ വെക്കാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ മുന്നൂറ് രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ഗാഡ്ജറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.